ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 34. സർവമയങ്ങളുടെ ദുർവാര നിഷ്ക്രമണ പൂർവാപരക്ഷയകരൻ പൂർവാംബുജാസ്യൻ അരിഗർവാപഹൻ നിഖില ഗീർവാണവന്ദിതപദൻ സർവാംസജൻ പഴനി സർവാധികാരിയുടെ ഗുർവാഭകാഞ്ചിതി വിഷദ സർവാതീതായി മമ സർവാഭിലാഷവും അഗർവായിതം തരികമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 34-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഇല്ലാതാകുവാൻ ഏറ്റവും പ്രയാസമുള്ള എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളെയും ആദ്യന്തം ക്ഷയിപ്പിച്ചു കളയുന്നവനും പ്രപഞ്ച സൃഷ്ടിക്ക് ആദി കാരണമായ താമരയുടേതുപോലെയുള്ള മുഖത്തോടു കൂടിയവനും അഥവാ കിഴക്കോട്ട് സൂര്യനഭിമുഖമായി വിരിഞ്ഞു നിൽക്കുന്ന താമരയുടേതുപോലെയുള്ള മുഖശോഭയോട് കൂടിയവനും ശത്രുക്കളുടെ എല്ലാം ഗർവിനെ ഇല്ലാതാക്കി കളയുന്നവനും സകല ദേവന്മാരാലും വന്ദിക്കപ്പെടുന്ന പദവിയോട് കൂടിയവനും അഥവാ സകല ദേവന്മാരാലും വന്ദിക്കപ്പെടുന്ന ഏകമായ വാക്കായിരിക്കുന്നവനും ശിവന്റെ മകനുമായ പഴനിയുടെ സർവാധികാരിയായ സുബ്രഹ്മണ്യന്റെ വർദ്ധിച്ച ശോഭയോട് കൂടിയ പൊന്നരഞ്ഞാണ് ദേവന്മാർക്കെല്ലാം അവരവരുടേതായ അധികാരങ്ങൾ പകുത്തു നൽകിക്കൊണ്ടിരിക്കുന്ന തരത്തിൽ വന്ന് എന്റെ സർവ അഭിലാഷങ്ങളും ഒട്ടും കുറവ് കൂടാതെയും എന്നേക്കുമായും സാധിച്ചു തന്ന അനുഗ്രഹിക്കണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.